ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത വൻ അഗ്നിബാധയ്ക്കാണ് കഴിഞ്ഞ ദിവസം kannur തളിപ്പറമ്പ നഗരം സാക്ഷ്യം വഹിച്ചത്. നൂറുകണക്കിന് വ്യാപാരികളുടെയും ജീവനക്കാരുടെയും ജീവിതം വെണ്ണീറായി. തങ്ങളുടെ ജീവിത സമ്പാദ്യം നോക്കി കോംപ്ലക്സിന് താഴെ ദേശീയ പാതയിൽ നിന്ന് വിലപിക്കുന്ന വ്യാപാരികളുടെ ദൃശ്യം കണ്ടുനിന്നവർക്കും നൊമ്പരമായി. കെ വി കോംപ്ലക്സിലും ഇതിനോട് ചേർന്നുള്ള മറ്റ് രണ്ട് കോംപ്ലക്സുകളിലുമായുള്ള നിരവധി കടകളാണ് ഇന്നലെ ഒരു മണിക്കൂറിനുള്ളിൽ ഇല്ലാതായത്. മിനിറ്റുകൾക്കുള്ളിലാണ് തീ മുകളിലേക്ക് പടർന്നു കയറിയത്. കോംപ്ലക്സിൽ രണ്ട് നിലകളിലായി പത്തിലധികം മുറികളിൽ പ്രവർത്തിക്കുന്ന Shalimar store, Maxtro, Fun City, Boyzone, Rajadhani super market, Sargachitra studio, Colours readymades, S M പച്ചക്കറി, പി എസ് എം പച്ചക്കറി തുടങ്ങി ഒട്ടേറെ കടകളാണ് അഗ്നിക്കിരയായത്. മിക്ക കടകളിലെയും ഇന്നലത്തെ വരുമാനം പോലും എടുക്കാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നുവെന്ന് വ്യാപാരികൾ പറയുന്നു. മുകൾ നിലയിലേക്ക് അതിവേഗം തീ പടർന്നതിനാൽ ജീവനക്കാരും അവിടെയുണ്ടായിരുന്ന നാട്ടുകാരും ജീവൻ രക്ഷിക്കാൻ കടകളിൽ നിന്ന് ഇറങ്ങിയോടുകയായിരുന്നു.
ഇന്നലെ നടന്ന ഈ തീപിടുത്തത്തിൽ ഏകദേശം അറുപതിൽ മേലെ സ്ഥാപനങ്ങൾ കത്തി നശിച്ചിരിക്കുകയാണ്. സ്ഥാപനങ്ങളുടെ എണ്ണമല്ല, ഓരോ സ്ഥാപനത്തിനും ഗോഡൗണുകളടക്കം ഇവിടെയുള്ള ഒരു സ്ഥാപനത്തിൽ ഏകദേശം ഇരുപത്തിരണ്ട് റൂമുകളാണുള്ളത്. നമ്മളിപ്പോൾ ലക്ഷ്യം വെക്കുന്നത് ദൈവത്തിൻ്റെ വിധിയാണ്, ആർക്കും തടുക്കാൻ സാധിക്കില്ല. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, രാഷ്ട്രീയക്കാരുടെ ഭാഗത്ത് നിന്ന്, സംരംഭകരുടെ ഭാഗത്ത് നിന്ന്, നമ്മുടെ സംഘടനയുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും വേഗം തന്നെ ഈ പറഞ്ഞ വ്യാപാരികളെയും തൊഴിലാളികളെയും കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെ കൂടി തന്നെ ഇന്നലെ വന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും, അതുപോലെ തന്നെ എം എൽ എ, എം പിമാരടക്കം, മന്ത്രിമാരടക്കം, കലക്ടറടക്കം ഞങ്ങൾ പറഞ്ഞത് ഒരേ ഒരു വാക്ക് മാത്രമേ ഞങ്ങൾ പറഞ്ഞുള്ളൂ: സംഭവിക്കേണ്ടത് സംഭവിച്ചു, ഇനി ഇവിടെയുള്ള സംരംഭകരെ കൈപിടിച്ചുയർത്തണം. നമ്മൾക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ നടന്നപ്പോൾ ചാലയിലും മിഠായി തെരുവിലും സർക്കാർ വലിയ പാക്കേജുകൾ പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു പാക്കേജ് നമ്മൾക്ക് തരണം. മാധ്യമക്കാരായ നിങ്ങളോടും പൊതുജനങ്ങളോടും ഞങ്ങൾ പറയുന്നത്, കാരണം ഇവിടെയുള്ള കച്ചവടക്കാർ ഏറ്റവും വേഗത്തിൽ കൈപിടിച്ച് പഴയ സ്ഥിതിയിലാക്കണം. അതിനുള്ള എല്ലാ ശ്രമങ്ങളുമായിട്ടാണ് സംഘടനയും അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളൊക്കെ പോകുന്നത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, പ്രാർത്ഥിക്കുക. വിധിയെ ആർക്കും തടുക്കാൻ സാധിക്കില്ല. എന്നിരുന്നാലും ഇനിയുള്ള നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ പറഞ്ഞ സംരംഭകർ ഏകദേശം നൂറ്റി ചില്ലറ സംരംഭകരും നാനൂറ്റി ചില്ലറ പിന്നെ തൊഴിലാളികളതിൽ വഹിക്കുന്നുണ്ട്. കാരണം ഒരു സംരംഭം നമുക്കറിയാം, തളിപ്പറമ്പിൽ ഏറ്റവും വില കൂടിയ സ്ഥലത്തുള്ള സ്ഥാപനങ്ങളാണ്, ഏറ്റവും കൂടുതൽ വാടക നൽകുന്ന സ്ഥാപനങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൻ്റെ വികസനത്തിനായാലും രാഷ്ട്രീയക്കാർക്കും മതസംഘടനയ്ക്കും ക്ലബ്ബുകൾക്കും സംഘടനയ്ക്കും ഏറ്റവും നല്ല രീതിയിൽ സംഭാവന നൽകുന്നത്. കാരണം ഞാൻ വ്യാപാരം ചെയ്യുന്നത് മെയിൻ റോഡ് ഭാഗത്താണ്, അവിടെ എത്തില്ല. ഇവിടെ ടൗണിൽ ബസ് സ്റ്റാൻഡ് അടുത്തായതുകൊണ്ട് തന്നെ എല്ലാ ആളുകൾക്കും ചികിത്സാ സഹായങ്ങൾ നൽകാൻ ഈ ചെറുകിടക്കാരെ സംരംഭിക്കേണ്ടത് അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരും ഓരോരുത്തരുടെയും കടമയെന്ന നിലയിൽ എല്ലാവരും ഉയർന്നു പ്രവർത്തിക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
ഷോർട്ട് സർക്യൂട്ട് തന്നെയാണ്. അത് വ്യക്തമായിട്ട് ഇന്നലെ വീഡിയോ വന്നല്ലോ. നമുക്കറിയാം, ഇവിടെയുള്ള ട്രാൻസ്ഫോറിൽ നിന്നും വരുന്ന ആ ഒരു സ്പാർക്ക് വരുന്ന ഒരു വീഡിയോ ഒന്ന് രണ്ടാളുകൾ ചെയ്യും. ഞങ്ങളത് ഉത്തരവാദിത്തപ്പെട്ട ഫോറൻസിക്കിനും അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ അത് ഞങ്ങൾ നൽകുന്നുണ്ട്. കാരണം പിന്നെ നമ്മൾ എന്നിട്ട് പറയാം, കാരണം ഇന്നലെ നമുക്കറിയാം, ഇന്നലെ ഇത് തുടങ്ങിയ സമയത്ത് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ തളിപ്പറമ്പ് പട്ടണത്തിൽ ഒരുപാട് തീപിടുത്തമുണ്ടായപ്പോൾ നമുക്കത് നിയന്ത്രിക്കാൻ പറ്റി. പക്ഷേ ഇന്നലെ വന്ന് നമ്മൾ ഞാനും ജനറൽ സെക്രട്ടറിയും ഉത്തരവാദിത്ത ഭാരവാഹികളും സ്റ്റേഷനിൽ നിന്ന് ഏകദേശം നാല് അമ്പതിനാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ഇവിടെ വന്നപ്പോൾ ആ തീ തുടങ്ങുമ്പോൾ നമ്മൾ കോൺഫിഡൻ്റ് ആയിരുന്നു. പക്ഷേ പിന്നീട് എന്താണ് നമുക്കറിയില്ല. ഞങ്ങളൊന്നുമല്ല, പദവികളുണ്ടായിട്ടും സമ്പത്തുണ്ടായിട്ടും അതുപോലെ തന്നെ ഇത്രയും സംവിധാനം ഉണ്ടായിട്ടും ആ ഒരു നാല് മണിക്കൂർ ഞങ്ങളൊന്നുമല്ലാത്ത രീതിയിൽ തീ ആളിപ്പടരുകയാണ്. ദൈവ
നമുക്കിതിൽ ഇതിലൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, നമ്മുടെ പട്ടണത്തിൻ്റെ അടുത്ത് തളിപ്പറമ്പ് പട്ടണമാണ്, ഇതിനടുത്തുള്ള ഫയർഫോഴ്സ് സംവിധാനങ്ങൾ കുറച്ചും കൂടി ഒന്ന് ഉഷാറാക്കണം.
എൻ്റെ പേര് റിയാസ്.
നമുക്ക് പറയാനുള്ളത്, നമ്മൾ ഇന്നലെ ആദ്യം തീപിടിച്ചപാട് സ്റ്റേഷനിൽ നമ്മളെ ഫയർഫോഴ്സേക്ക് വിളിച്ചേരം രണ്ട് വണ്ടിയാണ് വന്നത്. പക്ഷേ ആ വണ്ടിക്കാർക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റും. തളിപ്പറമ്പിൽ ആധുനിക സംവിധാനങ്ങളിലെ ഫയർഫോഴ്സ് ഇത്ര വലിയ പട്ടണത്തിൽ എത്രയും പെട്ടെന്ന് ആധുനിക സംവിധാനങ്ങളിലെ വാഹനങ്ങൾ ഗവൺമെൻറ് അനുവദിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി ഞങ്ങൾക്ക്.
തളിപ്പറമ്പ് മാർക്കറ്റിൽ ചിലപ്പോൾ അഗ്നിബാധ ഉണ്ടാകാറുണ്ടെങ്കിലും ഇത്രയും ഭീകരമായ അവസ്ഥ ആദ്യമായിട്ടാണ് ഉണ്ടായത്. kannur ജില്ലയിലെ എല്ലാ അഗ്നിരക്ഷാ കേന്ദ്രങ്ങളിലെയും യൂണിറ്റുകളും കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട്, ഹൊസ്ദുർഗ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇരുപതിലധികം യൂണിറ്റുകളും വിമാനത്താവളത്തിൽ നിന്നുള്ള അഗ്നിശമന യൂണിറ്റുകളും എത്തിയിരുന്നു. അതേസമയം തളിപ്പറമ്പിലെ തീപിടുത്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട വ്യാപാരികൾക്ക് സർക്കാർ അടിയന്തര സഹായം ഉറപ്പാക്കണമെന്ന് K P C C president Sunny Joseph പറഞ്ഞു.
ഈ ദുരന്തത്തിൻ്റെ തീവ്രത എത്രയെന്ന് നിർണ്ണയിക്കാൻ കഴിയില്ല. തളിപ്പറമ്പ് ടൗണിൻ്റെ ഹൃദയഭാഗത്തുള്ള ഈ ബഹുനില കെട്ടിടം, അതിലെ നിരവധിയായ ഒരു പത്തറുപതോളം കടമുറികൾ, സജീവമായിരുന്ന ഈ കടമുറികളാണ് പകൽ സമയത്തെ തീപിടുത്തത്തിൽ തീ ആളിപ്പടർന്ന് കത്തിയമർന്നത്. ഒരു കാര്യം, വലിയ നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നു കട ഉടമകൾക്ക്, കെട്ടിട ഉടമകൾക്ക്, അതേപോലെ തന്നെ തൊഴിലാളികൾക്ക് എല്ലാം, ഭിന്നശേഷി തൊഴിലാളികൾ ഉൾപ്പെടെ വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികൾ ഉൾപ്പെടെ ഇവിടെ ജോലി ചെയ്ത് ജീവിക്കുന്നവരായിരുന്നു. അവരുടെ എല്ലാം ജീവിതമാർഗമില്ലാതായിരിക്കുന്നു. വലിയ നാശനഷ്ടങ്ങൾ ആണ് ഉണ്ടായിട്ടുള്ളത്. മനസ്സിൻ്റെ വേദന ഇതെല്ലാം വളരെ വലുതാണ്. ഗവൺമെൻറ് ഈ കാര്യത്തിൽ അടിയന്തര സഹായം എത്തിക്കണം. കോഴിക്കോടുണ്ടായ തീപിടുത്തവും അതുപോലെ kannur ടാങ്കർ ലോറി മറിഞ്ഞ് ചാലയിലുണ്ടായ തീപിടുത്തവുമെല്ലാം നമ്മളുടെ മുൻപിൽ അനുഭവങ്ങളാണ്. ഏതായാലും ഇവിടെ ആർക്കും പരിക്കോ അത്തരത്തിലുള്ള അപായങ്ങളോ ഉണ്ടായില്ലെങ്കിൽ പോലും വലിയ സാമ്പത്തിക നഷ്ടം, കടകളിൽ സൂക്ഷിച്ചിരുന്ന വസ്തുവകകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടു, കത്തിയമർന്നു. അതുപോലെ പണം സൂക്ഷിച്ചവരുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൃത്യമായ കണക്കെടുപ്പ് നടത്തിക്കൊണ്ട് ഇവരെ എല്ലാവരെയും രക്ഷിക്കാൻ ഗവൺമെൻറ് നടപടികൾ സ്വീകരിക്കണം. ഞാൻ മാധ്യമങ്ങളിൽ നിന്നും ഇവിടെ ആളുകളിൽ നിന്നും മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മുടെ സംവിധാനങ്ങളുടെ അപര്യാപ്തതയും പോരായ്മയുമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. തളിപ്പറമ്പിൻ്റെ ഹൃദയഭാഗത്ത് നമുക്കറിയാം, ഫയർഫോഴ്സിൻ്റെ സമീപത്ത്, താലൂക്ക് ഓഫീസിൻ്റെ സമീപത്ത്, ആർ ഡി ഓഫീസിൻ്റെ സമീപത്ത്, ഡി വൈ എസ് പി ഓഫീസിൻ്റെ സമീപത്ത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമ്പോൾ, നാഷണൽ ഹൈവേയുടെ ഓരത്ത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമ്പോൾ പോലും പെട്ടെന്ന് തന്നെ തീ അണയ്ക്കാൻ കഴിയുന്നില്ല, രാത്രിയാണ് തീ അണച്ചത് എന്നത് കണ്ണു തുറപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനിപ്പോൾ അത് വേറൊരു രൂപത്തിൽ പറയുകയല്ല, വേദനയോടെ പറയുകയാണ്. സംവിധാനങ്ങളുടെ അപര്യാപ്തതയും അപാകതയും കാര്യക്ഷമതയുടെ കുറവുമാണ് ഇതിൽ നിന്നെല്ലാം പ്രകടമാകുന്ന കാര്യം. അതൊരു പാഠമായി മനസ്സിലാക്കാനും തിരുത്തലുകൾ വരുത്താനും ഗവൺമെൻറ് തയ്യാറാകണം. അതുപോലെ തന്നെ ഒരിക്കൽ കൂടി ഈ വലിയ ദുരന്തത്തിൻ്റെ വേദന അനുഭവിക്കുന്ന എല്ലാവരുടെയും വേദനയിൽ പങ്കുചേരുന്നു. മതിയായ സഹായ പദ്ധതികൾ, നഷ്ടപരിഹാര പാക്കേജ് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഈ കെട്ടിട ഉടമയെയും വ്യാപാരികളെയും എല്ലാവരെയും തൊഴിലാളികളെയും സംരക്ഷിക്കാൻ മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. മുഖ്യമന്ത്രിയെ കണ്ട് തന്നെ ഇക്കാര്യം ഞാനും ആവശ്യപ്പെടും. ഇന്ന് ഗോവിന്ദൻ മാസ്റ്റർ ഇവിടുത്തെ എം എൽ എ അദ്ദേഹവും വരുന്നുണ്ടെന്നറിഞ്ഞു. ആവശ്യമായ നടപടികൾ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ്.
കൃത്യമായ നഷ്ടപരിഹാരം ഉറപ്പാക്കാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുമെന്നും ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് വീഴ്ചയുണ്ടായി. പെട്ടെന്ന് തീയണക്കാൻ സാധിക്കാതിരുന്നതിന് കാരണം സംവിധാനങ്ങളുടെ അപര്യാപ്തതയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.